നമസ്കാരം. റെഡ് ബോൾ ക്രിക്കറ്റിന്റെ ആരവം അടങ്ങിയതോടെ ടീം ഇന്ത്യ ഇനി വൈറ്റ് ബോൾ മത്സരങ്ങളുടെ ചൂടിലേക്ക് കടക്കുകയാണ്. കരുത്തരായ ഇംഗ്ലണ്ടുമായിട്ടാണ് വൈറ്റ് ബോൾ പരമ്പരകളിൽ ഇന്ത്യ കൊമ്പുകോർക്കുന്നത്. അഞ്ച് ടി ട്വന്റികളുടെ പരമ്പരയാണ് ഇന്ത്യ ആദ്യം കളിക്കുക. തുടർന്നാണ് മൂന്ന് മത്സരങ്ങൾ ഉൾപ്പെടുന്ന ഏകദിന പരമ്പര. ഈ മാസം ഇരുപത്തിരണ്ട് മുതലാണ് ടി ട്വന്റിക്ക് തുടക്കമാവുന്നത്. ഈ പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ സംഘത്തെ ഈ ആഴ്ച പ്രഖ്യാപിച്ചേക്കും. അടുത്ത വർഷം നാട്ടിൽ നടക്കാനിരിക്കുന്ന I C സിയുടെ ടി ട്വന്റി ലോകകപ്പിനുള്ള തയ്യാറെടുപ്പ് കൂടിയാണ് ഇന്ത്യക്ക് ഇനിയുള്ള പരമ്പരകൾ. അതുകൊണ്ട് തന്നെ വളരെ ഗൗരവത്തോടെയായിരിക്കും ഓരോ പരമ്പരയെയും ഇന്ത്യൻ ടീം സമീപിക്കുക. വെടിക്കെട്ട് താരം സൂര്യകുമാർ യാദവിന് കീഴിലാണ് ഇംഗ്ലണ്ടിനെതിരായ ടി ട്വന്റി പരമ്പരയ്ക്ക് ഇന്ത്യൻ ടീം കച്ചമുറുക്കുന്നത്. ആദ്യ ടി ട്വന്റിക്കുള്ള ഇന്ത്യയുടെ സാധ്യത ഇലവൻ എങ്ങനെയാകുമെന്ന് നോക്കാം. ആദ്യ ടി ട്വന്റിയിൽ ഇന്ത്യക്ക് വേണ്ടി ഓപ്പൺ ചെയ്തേക്കുക മലയാളി വിക്കറ്റ് കീപ്പർ സഞ്ജു സാംസണും യുവതാരം ഋതുരാജ് ഗെയ്ക്വാദും ചേർന്നായിരിക്കും. ഓസ്ട്രേലിയക്കെതിരായ ദൈർഘ്യമേറിയ ബോർഡർ ഗവാസ്കർ ട്രോഫി ടെസ്റ്റ് പരമ്പരയിൽ കളിച്ചതിനാൽ ഫസ്റ്റ് ചോയ്സ് ഓപ്പണർ യശസ്വി ജയ്സ്വാൾ ആദ്യ ടി ട്വന്റിയിൽ ഇന്ത്യക്കായി കളിക്കാനിടയില്ല. താരത്തിന് വിശ്രമം നൽകിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ പരമ്പരയുടെ അവസാന ഘട്ടത്തിൽ ജയ്സ്വാൾ ടീമിനൊപ്പം ചേർന്നേക്കുകയും ചെയ്യും. ബംഗ്ലാദേശ്, സൗത്ത് ആഫ്രിക്ക എന്നിവർക്കെതിരായ അവസാനത്തെ രണ്ട് ടി ട്വന്റി പരമ്പരകളിലും സഞ്ജുവും യുവതാരം അഭിഷേക് ശർമ്മയും ചേർന്നാണ് ഓപ്പൺ ചെയ്തത്. പക്ഷേ രണ്ട് പരമ്പരകളിലും അദ്ദേഹത്തിന് കാര്യമായി തിളങ്ങാനായില്ല. ഇക്കാരണത്താൽ ഇംഗ്ലണ്ടിനെതിരെ അഭിഷേക് തഴയപ്പെട്ടേക്കുകയും ചെയ്യും. പകരക്കാരനായാണ് ഋതുരാജ് ഓപ്പണിംഗിലേക്ക് വന്നേക്കുക. ടി ട്വന്റിയിൽ ഇന്ത്യക്കായി മൂന്നാം നമ്പറിലാണ് suryakumaryadav സ്ഥിരമായി കളിക്കാറുള്ളതെങ്കിലും ഇംഗ്ലണ്ടിനെതിരെ അദ്ദേഹം ഈ പൊസിഷനിൽ നിന്ന് മാറിയേക്കും. പകരം യുവ ഓൾറൗണ്ടറും വമ്പനടിക്കാരനുമായ തിലക് വർമ്മയാകും മൂന്നാമനായി കളിച്ചേക്കുക. സൗത്ത് ആഫ്രിക്കയെതിരായ അവസാന പരമ്പരയിൽ സൂര്യയ്ക്ക് പകരം മൂന്നാമനായി എത്തിയ തിലക് തുടരെ രണ്ട് ടി ട്വന്റി സെഞ്ചുറികളോടെ മിന്നിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇംഗ്ലണ്ടിനെതിരെ അദ്ദേഹത്തിന് ഈ റോള് തന്നെ സ്കൈ നൽകിയേക്കുകയും ചെയ്യും. തിലകിന് ശേഷം നാലാമനായിട്ടാവും ടി ട്വന്റി പരമ്പരയിലുടനീളം അദ്ദേഹം കളിച്ചേക്കുക. അഞ്ചാം നമ്പറിൽ സ്റ്റാർ ഓൾറൗണ്ടർ hardikpandya ആയിരിക്കും കളിക്കുന്നത്. തുടർന്ന് ഫിനിഷറായ റിങ്കു സിംഗിന്റെ ഊഴമായിരിക്കും. ഇന്ത്യയുടെ പുതിയ കണ്ടെത്തലായ സീം ബൗളിംഗ് ഓൾറൗണ്ടർ നിതീഷ് റെഡ്ഡിയെ ഇംഗ്ലണ്ടിനെതിരെ കളിപ്പിക്കുമോ എന്ന് ഉറപ്പില്ല. നിതീഷിന് വിശ്രമം നൽകിയാൽ ഏഴാമനായി മറ്റൊരു ഓൾറൗണ്ടർ രമൺദീപിന് നറുക്കുവീണേക്കും. ഇന്ത്യക്ക് വേണ്ടി എട്ടാം നമ്പറിൽ കളിക്കുക സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർ അക്ഷർ പട്ടേൽ ആയിരിക്കും. സ്പെഷ്യൽ സ്പിന്നറായി കളിക്കുന്നത് വരുൺ ചക്രവർത്തി ആയിരിക്കും. ചാമ്പ്യൻസ് ട്രോഫി വരാനിരിക്കെ സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയ്ക്ക് ഈ പരമ്പരയിൽ വിശ്രമം നൽകും. അദ്ദേഹത്തിന്റെ അഭാവത്തിൽ അർഷ്ദീപ് സിംഗ് ആയിരിക്കും പേസ് ആക്രമണത്തിന് ചുക്കാൻ പിടിക്കുന്നത്. രണ്ടാമത്തെ പേസറായി പ്രസിദ്ധ് കൃഷ്ണയും ഇന്ത്യൻ പ്ലേയിങ് ഇലവനിലേക്ക് വന്നേക്കും. ruturajgaikwad, sanjusamson, Tilak Varma, suryakumaryadav, hardikpandya, Rinku Singh, Ramandeep Singh, Axar Patel, Varun Chakravarthy, Arshdeep Singh, Prasidh Krishna എന്നിവരാണ് ആദ്യ ടി ട്വന്റിക്കുള്ള ഇന്ത്യൻ സാധ്യത ഇലവൻ.